Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ധാരാളം അവസരങ്ങളുമായി ഒരു പുതിയ ദിവസം കൂടി ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. സൂര്യരശ്മികൾ രാത്രിയുടെ ഇരുട്ടിനെ ഭേദിച്ച് കടന്നു വരുമ്പോൾ ഇന്നത്തെ ദിവസം എങ്ങനെയാകും എന്ന നമ്മുടെ ആശങ്കയുടെ തമസ്സകറ്റാൻ, ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശം സ്വീകരിക്കാൻ, അവിടുത്തെ ശക്തി പ്രാപിക്കാൻ നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും നമുക്കൊരുക്കാം. ഒരു അഭിഷേകമുള്ള ശക്തമായ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ഇന്നത്തെ ദിവസം തുടങ്ങാൻ പോകുമ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ദൈവത്തിൻ്റെ സമാധാനം അവിടുന്ന് ഇപ്പോൾ നിറച്ചുകൊണ്ടിരിക്കുന്നു. പ്രാർത്ഥനയുടെ ഈ സമയം, ഈ പുതിയ ദിവസം ഏറ്റവും ഫലപ്രദമായി ജീവിക്കാൻ ഒരു പുതിയ പ്രചോദനം കർത്താവ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഓരോ പ്രാർത്ഥനയും ദൈവകൃപയിലേക്ക് നമ്മെ നയിക്കുന്ന ചുവടുവയ്പ്പുകളാകട്ടെ. ദൈവമാണ് ഈ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നത്. അവിടുത്തെ കൃപ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അതിനാൽ ദൈവസന്നിധിയിൽ നമ്മുടെ ഹൃദയം തുറക്കാൻ നമുക്ക് സാധിക്കട്ടെ. സത്യത്തിൽ അടിസ്ഥാനമിട്ടാണ് ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഓരോ പ്രാർത്ഥനയും. അതിനാൽ സത്യം തന്നെയായ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും അതിന് ഉത്തരം നൽകുകയും ഈ പ്രാർത്ഥനയിലൂടെ അസാധ്യങ്ങളെ പലതും സാധ്യമാക്കി തരികയും ചെയ്യും. ദൈവം വിശ്വസ്തനാണ്. അവനിൽ നാം പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുക. കാരണം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകുന്നതിന് മുൻപ് നമ്മുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നാം വിശ്വസ്തരായി കാണപ്പെടാൻ, വിശ്വാസത്തിൽ ആഴപ്പെടാനുള്ള ദൈവകൃപയ്ക്കു വേണ്ടി ദാഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ പ്രലോഭനങ്ങളിലേക്ക് നയിക്കുന്ന മറ്റ് ശബ്ദങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനെ മാറ്റി നിർത്താൻ ഇന്ന് നമുക്ക് സാധിക്കട്ടെ. തീർച്ചയായും ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഓരോ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ദൈവവിശ്വാസത്തിൽ ആഴപ്പെടുകയും നിങ്ങൾക്ക് ആത്മീയതയിൽ വളരാനും സാധിക്കും. ഈ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ഇന്നത്തെ ദിവസം ദൈവസന്നിധിയിൽ നമ്മുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമായി മാറും. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ.
വിജനദേശവും വരണ്ട പ്രദേശവും സന്തോഷിക്കും. മരുഭൂമി ആനന്ദിക്കുകയും പുഷ്പിക്കുകയും ചെയ്യും. കുങ്കുമച്ചെടി പോലെ സമർത്ഥമായി പൂവിട്ട് അത് പാടി ഉല്ലസിക്കും. ലെബനോന്റെ മഹത്വവും കാർമലിന്റെയും ഷാരോന്റെയും പ്രതാപവും അതിന് ലഭിക്കും. അവ കർത്താവിന്റെ മഹത്വം, നമ്മുടെ ദൈവത്തിന്റെ പ്രതാപം ദർശിക്കും. ദുർബല കരങ്ങളെ ശക്തിപ്പെടുത്തുകയും ബലഹീനമായ കാൽമുട്ടുകളെ ഉറപ്പിക്കുകയും ചെയ്യുവിൻ. ഭയപ്പെട്ടിരിക്കുന്നവരോട് പറയുവിൻ, ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുവിൻ. ഇതാ നിങ്ങളുടെ ദൈവം പ്രതികാരം ചെയ്യാൻ വരുന്നു. ദൈവത്തിന്റെ പ്രതിഫലവുമായി വന്ന് അവിടുന്ന് നിങ്ങളെ രക്ഷിക്കും. അപ്പോൾ അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും, ബധിരരുടെ ചെവി ഇനി അടഞ്ഞിരിക്കുകയില്ല. അപ്പോൾ മുടന്തൻ മാനിനെ പോലെ കുതിച്ചു ചാടും, മൂകന്റെ നാവ് സന്തോഷത്തിന്റെ ഗാനമുതിർക്കും. വരണ്ട ഭൂമിയിൽ ഉറവകൾ പൊട്ടിപ്പുറപ്പെടും, മരുഭൂമിയിലെ നദികൾ ഒഴുകും. തപിച്ച മണലാരണ്യം ജലാശയമായി മാറും, ദാഹിച്ചിരുന്ന ഭൂമി അരുവികളായി മാറും. കുറുനരികളുടെ പാർപ്പിടം ചതുപ്പ് നിലമാകും, പുല്ലും ഞാങ്ങണയും കോരപ്പുല്ലുമായി പരിണമിക്കും. അവിടെ ഒരു രാജവീഥിയുണ്ടായിരിക്കും, വിശുദ്ധ വീഥി എന്ന് അത് വിളിക്കപ്പെടും. അശുദ്ധർ അതിലൂടെ കടക്കുകയില്ല, ഭോഷർക്ക് പോലും അവിടെ വഴി തെറ്റുകയില്ല. അവിടെ സിംഹം ഉണ്ടായിരിക്കുകയില്ല, ഒരു ഹിംസ്ര ജന്തുവും അവിടെ പ്രവേശിക്കുകയില്ല. അവയെ അവിടെ കാണുകയില്ല. രക്ഷിക്കപ്പെട്ടവർ മാത്രം അതിലൂടെ സഞ്ചരിക്കും. കർത്താവിന്റെ വീണ്ടെടുക്കപ്പെട്ടവർ തിരിച്ചു വരികയും ഗാനാലാപത്തോടെ സീയോനിൽ പ്രവേശിക്കുകയും ചെയ്യും. നിത്യമായ സന്തോഷത്തിൽ അവർ മുഴുകും, അവർ സന്തോഷിച്ചുല്ലസിക്കും. ദുഃഖവും നെടുവീർപ്പും അകന്നുപോകും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഓരോ ദുഃഖവും പ്രയാസങ്ങളും ഇന്നത്തെ എല്ലാ ആകുലതകളും ഇന്ന് എങ്ങനെയായി തീരും എന്ന ചിന്തകളും ഇന്നാവശ്യമായ സാമ്പത്തിക അനുഗ്രഹങ്ങളും എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച്, ഇന്നത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച്, ദൈവമേ, ഞങ്ങളങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഒന്നുമില്ലായ്മയിൽ സകലതും വരുത്തുന്ന കർത്താവെ, സകലതും സൃഷ്ടിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ ഒന്നുമില്ലാത്ത അവസ്ഥയെ, ഏറ്റവും പ്രയാസകരമെന്ന് കരുതുന്ന ഇപ്പോഴത്തെ അവസ്ഥയെ എങ്ങനെ അതിജീവിക്കണം എന്നറിയാതെ, മറ്റുള്ളവരുടെ സഹായം കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ലല്ലോ എന്ന ഈ അവസ്ഥയിൽ എൻ്റെ കർത്താവായ ദൈവമേ, അവിടുന്ന് നിന്ന് ഇടപെട്ട് ഞങ്ങൾക്ക് ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഫലദായകമായ ദിവസമാക്കി ഇന്ന് മാറ്റണമേ. സമൃദ്ധിയുടെ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ ഒന്നുമില്ലായ്മയിൽ സകല അനുഗ്രഹങ്ങളും ഇന്ന് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ദുർബല കരങ്ങളെ ശക്തിപ്പെടുത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭയപ്പെട്ട് ഇരിക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിന്റെ ഭയം മാറ്റി ദൈവം എന്നെ സഹായിക്കാൻ ഇന്ന് എന്നോട് കൂടെയുണ്ട്, അവിടുന്ന് എന്നെ ഒറ്റയ്ക്കാക്കി മടങ്ങില്ല എന്ന ധൈര്യത്തിൽ ഇന്ന് ദൈവമേ അങ്ങയിൽ ഞാൻ പൂർണ്ണമായി വിശ്വസിച്ച് എൻ്റെ ആവശ്യങ്ങളെ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് അന്ധരുടെ കണ്ണുകൾ തുറക്കുന്ന ദൈവമാണ്, ബധിരരുടെ ചെവി തുറക്കുന്ന കർത്താവാണ്. മുടന്തൻ പോലും മാനിനെ പോലെ കുതിച്ചു ചാടുന്ന അങ്ങയുടെ ശക്തിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. മൂകന്റെ നാവ് സന്തോഷത്തിന്റെ ഗാനമുതിർക്കുമ്പോൾ കർത്താവെ, അങ്ങ് ഞങ്ങളെ കൂടി ഓർക്കണമേ. വരണ്ട ഭൂമിയിൽ ഉറവുകൾ പൊട്ടിപ്പുറപ്പെടും, മരുഭൂമിയിൽ നദികൾ ഒഴുക്കുന്ന ദൈവമേ, ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് ഒരു വലിയ മാറ്റം കൊണ്ടുവരുന്നതിന് നന്മകളുടെ ഉറവിടമായ അങ്ങയിൽ നിന്ന് ഇന്നത്തെ ദിവസം സകല നന്മകളെയും ഇന്ന് ഞങ്ങൾക്ക് അഭിഷേകമായി നൽകി, ഇന്നൊരു പുതിയ ജീവിതം നൽകി, ജീവിതത്തിനൊരർത്ഥം നൽകി, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും സമൃദ്ധിയുടെയും വിജയത്തിൻ്റെയും ദിവസമാക്കി ഇന്ന് മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഇന്ന് അങ്ങയുടെ കരുണയുടെ കരം ഞങ്ങളെ വഴി നടത്തണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കുകയും ഇന്നെല്ലാ കാര്യങ്ങളിലും വിജയം നടത്തി സംരക്ഷിച്ച് അനുഗ്രഹിക്കുന്ന ദിവസമാക്കി മാറ്റണമേ. അങ്ങയോട് കൂടെയായിരിക്കുവാൻ ഞങ്ങൾക്ക് ഓരോ നിമിഷവും ശക്തി തരണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല പ്രലോഭനങ്ങളിൽ നിന്നും ആപത്തനർത്ഥങ്ങളിൽ നിന്നും അബദ്ധങ്ങളിൽ നിന്നും ദൗർഭാഗ്യങ്ങളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പൂർണ്ണമായി മോചിപ്പിക്കണമേ. ഇന്ന് എല്ലാ മേഖലയിലും സമ്പൽ സമൃദ്ധി നൽകി, സമാധാനം നൽകി, ആരോഗ്യപരമായ സന്തോഷത്തിന്റെ ഒരു ദിവസമാക്കി മാറ്റുന്നതിനെ ഓർത്ത് കർത്താവെ, അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അവിടുത്തെ അനുഗ്രഹങ്ങളുടെ നീരുറവ നിങ്ങളിലേക്ക് അയക്കട്ടെ. സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ദിവസമാക്കി ഇന്നത്തെ ദിവസം മാറ്റട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണം, കരുതലും മാതൃവാത്സല്യവും നിങ്ങളോട് കൂടെയുണ്ടായി അമ്മയുടെ പ്രാർത്ഥന നിങ്ങളോടൊപ്പമുണ്ടാകട്ടെ. ആമേൻ.